ഫോൺ വാങ്ങുമ്പോൾ പലരും ചിന്തിക്കുന്നത് കൂടുതൽ റാം ഉണ്ടെങ്കിൽ കൂടുതൽ വേഗത കിട്ടുമെന്നാണ്. പക്ഷേ അത് ശരിയാണോ? നമുക്ക് നോക്കാം. റാൻഡം ആക്സസ് മെമ്മറിയുടെ ചുരുക്കനാമമാണ് റാം. ഒരു ആപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഡാറ്റ ശേഖരിക്കപ്പെടുന്നത് റാമിൽ ആണ്. അതുകൊണ്ടാണ് രണ്ടല്ലെങ്കിൽ അതിലധികം ആപ്പുകൾ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ നേരത്തെ എടുത്ത ആപ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിന്റെ ബാക്കിയായി അത് ചെയ്യുവാൻ പറ്റുന്നത്. വീണ്ടും റീലോഡ് ചെയ്യേണ്ടതായി വരുന്നില്ല. നിങ്ങളുടെ ഫോണിന് തീരെ കുറവ് റാം ഉള്ളുവെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ ആപ്പുകൾ ഓപ്പൺ ആക്കി വെക്കുവാൻ ഫോൺ കഷ്ടപ്പെടും. അതുകൊണ്ട് പല ആപ്പുകളും ഓഫായി പോകും. ഉപയോഗിച്ച ആപ്പ് വീണ്ടും പോയി എടുക്കുമ്പോൾ അത് ലോഡായി വരുന്നതിന് സമയം എടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യം വീണ്ടും ആദ്യം മുതൽ ചെയ്യേണ്ടതായും വരും. അതായത് ഫോൺ ഉപയോഗത്തിന് ഒരുപാട് സമയം നഷ്ടമാകും. എന്നാൽ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ റാം ഉണ്ടെങ്കിൽ ഫോണിന്റെ വേഗത വർദ്ധിക്കുകയുമില്ല. ഫോണിന്റെ പ്രൊസസ്സറിനെയും സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷനെയും നിങ്ങളുടെ ഉപയോഗത്തെയും ഫോണിന്റെ വേഗത ആശ്രയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുവാനും വീഡിയോസ് കാണുവാനും ചാറ്റിംഗ് ഉപയോഗിക്കുവാനും അത്യാവശ്യം എഡിറ്റിംഗ് ചെയ്യാൻ പോലും ഒരു 6 GB അല്ലെങ്കിൽ 8 GB റാമിന്റെ ആവശ്യമേ വരുന്നുള്ളൂ. ഒരു 12 GB അല്ലെങ്കിൽ 16 GB RAM വാങ്ങിയത് കൊണ്ട് പ്രത്യക്ഷമായൊരു ഗുണവും ഉണ്ടാകില്ല. നല്ല ഒപ്റ്റിമൈസേഷനുള്ള ഒരു 6 GB RAM budget phone നിങ്ങൾക്ക് സമയം ലാഭിച്ചുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് അതിന്റെ അർത്ഥം. റാം കൂടുതലുള്ള ഫോൺ വാങ്ങുവാൻ പണം അധികം ചിലവാക്കുന്നതിന് മുൻപ് നിങ്ങൾ വാങ്ങുന്ന മോഡലിന്റെ പ്രൊസസ്സറിന്റെ സ്പീഡ് പരിശോധിക്കുക. സോഫ്റ്റ്വെയർ സ്മൂത്ത്നെസ്സിനെ കുറിച്ചുള്ള റിവ്യൂസ് നോക്കുക. ഒരേ സമയം എത്ര ആപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുമെന്നും നോക്കുക. ഒരു ഫോൺ വാങ്ങുമ്പോൾ റാം നോക്കേണ്ടത് പ്രധാനം തന്നെയാണ്. പക്ഷേ റാം മാത്രമല്ല ഫോണിന്റെ പെർഫോമൻസ് തീരുമാനിക്കുന്നത്. ഒരു പരിധിയിലധികം റാം കൊണ്ട് പ്രത്യേക നേട്ടം ഉണ്ടാകുകയുമില്ല.